നാണമുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ, നീ ഒറ്റത്തന്തയ്ക്ക് പിറന്നതാണെങ്കിൽ, നിന്റെ കുട്ടി എന്ന് പറയുന്ന ഈ ഇളയ കുട്ടിയും മൂത്ത കുട്ടിയും അത് സുധിക്കുണ്ടായതാണ് എങ്കിൽ അഭിമാനത്തോടു കൂടി നീ അങ്ങ് ഒഴിഞ്ഞു കൊടുക്കണം. അതാണ് മാന്യത. നല്ല കാര്യമാണത്. അങ്ങനെ ചെയ്യണം.
ആ ഒരു ഷെഫീന ബീബി അല്ലേടി അവരുടെ പേര് ബീബി, ആ ആ സ്ത്രീയുടെ വോയിസ് കേട്ടത്.
അതെ അതെ, ബീബി.
നിങ്ങൾ ആരാ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാം? നിങ്ങളാണോ കെ എച്ച് ഡി സിക്ക് പൈസ കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നത്?
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ രേണു സുധിയും നമ്മുടെ യൂട്യൂബറായിട്ടുള്ള ഷെഫീന ബീവിയും കൂടെ ഒരു ഫൈറ്റ് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം രേണു മീഡിയക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹോ ആ വീട്ടിൽ ഞാൻ നാണം കെട്ടാണ് നിൽക്കുന്നത്, ആ ഫിറോസ് വീട് വെച്ച് കൊടുത്തു, അതുപോലെ തന്നെ ആ ഒരു ബിഷപ്പ് സ്ഥലം കൊടുത്തു, ഇവരുടെയൊക്കെ വായിരിക്കുന്ന ഞാൻ കേൾക്കുവാണ്, നാട്ടുകാരുടെ വായിരിക്കുന്ന കേൾക്കുന്നു, നാണം കെട്ടാണ് ഞാൻ ആ ഒരു വീട്ടിൽ നിൽക്കുന്നത്, ഇതിലും ഭേദം വാടക വീട്ടിൽ പോയി താമസിക്കുന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മീഡിയക്കാരുടെ അടുത്ത് കുറെ ഡയലോഗൊക്കെ രേണു സുധി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ നമ്മുടെ ഷെഫീന ബീവി അതിനെതിരായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലവര് പറഞ്ഞു, നീ ഒറ്റ തന്തയ്ക്ക് ഉണ്ടായതാണെങ്കിൽ, നിന്റെ മക്കളുടെ തന്ത രേണു സുധിയാണെന്നുണ്ടെങ്കിൽ നീ അവിടുന്ന് ഇറങ്ങടി എന്ന് പറഞ്ഞു. അപ്പൊ അത് കണ്ടിട്ട് നമ്മുടെ രേണു സുധി ഷെഫീന ബീവിക്ക് കൊടുക്കുന്ന ഒരു മറുപടിയാണ് അത്. ജസ്റ്റ് നമുക്കൊന്ന് കാണാം.
ഹലോ നമസ്കാരം, രേണു സുധിയാണ്. അപ്പം സജന ചിത്ര വ്ളോഗിലാണ് നമ്മൾ ആ ഒരു ഷെഫീന ബീബി അല്ലേടി അവരുടെ പേര് ബീബി, ആ ആ സ്ത്രീയുടെ വോയിസ് കേട്ടത്.
അതെ അതെ അതെ, ബീബി.
നിങ്ങൾ ആരാ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാം? നിങ്ങളാണോ കെ എച്ച് ഡി സിക്ക് പൈസ കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നത്? നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നാണം കെട്ടവളെ എന്ന് വിളിക്കും, പിന്നെ ജന്തു എന്ന് എന്നെ വിളിക്കുന്നു.
ആ ആ അതിനെ എന്ത് ഇതാണ് വിളിക്കാനുള്ള ഒരിത്?
ഞാൻ പറയട്ടെ, ഭൂമിയിൽ നമ്മളെല്ലാം ഒരു മനുഷ്യ ജന്തുക്കളാണ്.
ജന്തു.
നമ്മളെല്ലാം ജന്തു ജന്തുക്കൾ തന്നെയാണ്. നിങ്ങളും അപ്പം ജന്തുവാണ്, ഞാനും ജന്തുവാണ്. ഒരു മനുഷ്യ, നമ്മളെല്ലാം ഭൂമിയിലെ ഓരോ ജന്തുക്കളാണ്. അത് നിങ്ങൾക്കറിയാം. നിങ്ങൾ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ലേ? പിന്നെ ഒരു കാര്യം, എന്റെ സുധി, ഞാൻ പ്രസവിച്ച എന്റെ മക്കള് അതുപോലെ സുധിച്ചേട്ടന്റെ രക്തത്തിൽ പിറന്ന മക്കളുടെ കൂടെ അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ഭർത്താവ് ഉണ്ടാക്കിയ വീട്ടിലാണോ ഞാൻ വന്ന് നിൽക്കുന്നത് ഇറങ്ങി പോടി എന്ന് പറയാൻ വേണ്ടിയിട്ട്? ഏഹ് നിങ്ങളുടെ എന്തിനേലും ഞാൻ വന്നോ? നിങ്ങൾ പ്രതികരിച്ചോ? എന്റെ അടുത്ത് കൂടുതൽ പറയാൻ പറ്റില്ല. പിന്നെ അവർ പറഞ്ഞത് അതിനകത്ത് ഞാൻ കണ്ടവന്റെ കൂടെ പോയി തുണിയില്ലാത്ത കിടന്നെന്ന്. നിങ്ങളാണോ എനിക്ക് കൂട്ടു നിന്നത്? നിങ്ങളാണോ എന്റെ മാമാപ്പണിക്ക് വന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കേൾക്കുന്നതിനും എന്താ പറയാ.
എന്തായാലും രേണു സുധി ഷെഫീന ബീവിക്കുള്ള ഒരു മറുപടി, ഒരു മിനിറ്റുള്ള ഒരു മറുപടിയൊക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നു. ഏതും പോരാത്ത ഷെഫീന ബീവിനെയൊക്കെ പോയി വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ വായിരിക്കുന്നത് മേടിച്ചു കൂട്ടത്തേ ഉള്ളൂ രേണു സുധി. വേറെ അതുൽ ബ്ലോഗിന്റെ അടുത്തും മറ്റുള്ളവരുടെ അടുത്തൊന്നും കളിക്കുന്ന പോലെയല്ല, അതാള് വേറെയാ. ഷെഫീന ബീവി എന്ന് പറയുന്നത് അതാള് വേറെയാ, അത് മേടിച്ചു കൂട്ടത്തേ ഉള്ളൂ രേണു സുധി. എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് നമ്മുടെ ഷെഫീന ബീവി മറുപടിയായി എത്തിയിട്ടുണ്ട്. കിടിലം മറുപടിയാണ് കേട്ടോ. എന്തായാലും നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
ഒരു ഓ, നിങ്ങൾ ബിനുവിന്റെ കെട്ടിയോളെന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഞാലിയാങ്കുഴിയിലെ പാസ്റ്റർ ബിനുവിന്റെ കെട്ടിയോളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. പുള്ളിക്കാരത്തി ഇപ്പൊ അറിയപ്പെടുന്നത് സുധിയുടെ കെട്ടിയവളെന്നുള്ള രീതിയിലാണ്. അപ്പൊ പുള്ളിക്കാരത്തി എന്നെ ചലഞ്ച് ചെയ്തുകൊണ്ട് എന്റെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അവരുടെ ടൈമിൽ. ഞാനതവിടെ പ്ലേ ചെയ്തത് നിങ്ങൾ അവിടെ പോയി കണ്ടാൽ മതി. ഇൻസ്റ്റാഗ്രാമിലാണ് ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നത്. മറുപടി ഇടുന്നില്ല ഇത്താന്ന് ഒരുപാട് പേര് ചോദിച്ചു. അപ്പൊ എനിക്ക് എന്റെ വക ഒരു മറുപടി പറയാം. ഒന്നാമത്തെ കാര്യം അവര് ചോദിച്ചത്, അവര് പലയിടങ്ങളിൽ പലരുടെ കൂടെ പോയി കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഞാൻ പറഞ്ഞു ഇത്രേ. ആ പറഞ്ഞതിന് പിന്നെ ഞാനാണോ അവളെ മാമാ പണി നടത്തിയത്? ഷെഫീന ബീവിക്ക് മാമാ പണിയില്ല. ആ പണിയുള്ളത് നിന്റെ വീട്ടിലുള്ള ആ മൈക്കാട് കളവനില്ലേ, അവനാണ്. അവൻ നടത്തുന്ന മാമാ പണി നീയാണ് യഥാർത്ഥത്തിലുള്ള ഏരയും. അങ്ങനെ നിന്നെ വിറ്റിട്ടാണ് അയാൾ ജീവിക്കുന്നത്. ആ വർത്തമാനം കൊണ്ട് ഇനി മേലിൽ എന്നെ പറഞ്ഞ ഇതായിരിക്കില്ല എന്റെ മറുപടി.
കറക്റ്റ് കാര്യം കേട്ടോ. വേറെ ആൾക്കാരുടെ അടുത്ത് കളിക്കുന്ന പോലെ രേണു സുധി ഷെഫീന ബീവിയുടെ അടുത്ത് കളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ദേ ഇതുപോലുള്ള കിണ്ണം കാച്ചിയ മറുപടി കിട്ടും. എന്തുകൊണ്ട് ഇതിനെക്കാട്ടി മോശപ്പെട്ട രീതിയിൽ രേണു സുധിയെ കുറിച്ചിട്ടുള്ള പല അലിഗേഷൻസും പറഞ്ഞ ആൾക്കാരുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് അവർക്കൊന്നും മറുപടി കൊടുക്കുന്നില്ല? ഉദാഹരണത്തിന് രേണു സുധി ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഒരു മുൻ ബിഗ് ബോസ് താരമുണ്ട് ഹാനാൻ എന്ന് പറയുന്ന, അവര് രേണുവിനെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലൊരു പരാമർശം പറഞ്ഞിട്ടുണ്ടായിരുന്നു. രേണു ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നിട്ട് എന്തുകൊണ്ട് അവർക്കൊരു മറുപടി കൊടുത്തില്ല? അത് ഷെഫീന ബീബി പറയുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് കുറച്ചുകൂടെ കാണാം, നല്ല രസമുണ്ട് മറുപടി കേൾക്കാൻ.
പിന്നെ രണ്ടാമത് അവൾ പറഞ്ഞത്, നിങ്ങളുടെ കെട്ടിയവനാണോ ആ വീട് തന്നത്? ഞാൻ എന്നെ ഇറങ്ങിപ്പോകാൻ പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണെന്ന് ആണ് ചോദിച്ചത്. അവിടുന്ന് ഇറങ്ങി പോവൂല എന്ന് പറയാൻ നിനക്കെന്ത് അധികാരം? രേണു പിന്നെ അല്ല സുധിയുടെ ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങള് ആണ് അവിടെ താമസിക്കുന്നത്. ആണോ? എന്നിട്ട് മൂത്തത് അവിടെയല്ലല്ലോ താമസിക്കുന്നത്, രണ്ടാമത്തത് ചോരയിൽ പിറന്നതാണ്. എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നീ ഡി എൻ എ എടുക്കുവോ? എടി, എന്റെ കെട്ടിയവന്റെ വീട്ടിലാണോ എന്നൊരു ചോദ്യത്തിനുള്ള മറുപടി ഞാൻ തരാം. എന്റെ ഭർത്താവ് നാട് നീളെ പെണ്ണ് പിടിച്ച് അമരാവതിച്ച് നടന്ന വ്യക്തിയല്ല, നല്ല അന്തസ്സുള്ള മനുഷ്യനായിരുന്നു. ഞാനേ ഭാര്യയായിട്ടുണ്ടായിരുന്നുള്ളൂ. അയാളുടെ കരിയറിൽ പിന്നെ നിറച്ച ഭാര്യമാരൊന്നും ഇല്ല. ഒരാള് ഒരാള് ഞാൻ ഞാനാണ് കെട്ടിയവള്, അടുത്ത ആള് ഞാനാണ് കെട്ടിയവള്, നിങ്ങൾ രണ്ടുമില്ല ഞാനാണ് കെട്ടിയവള് എന്ന് പറഞ്ഞ് നാല് നാപ്പതും വന്ന് നിൽക്കുന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഐറ്റം അദ്ദേഹത്തിന്റെ പേരിൽ ഇല്ല. ഇനി നീ പറഞ്ഞതുപോലെ നിന്റെ കൂട്ടുകാരി ഹനാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഗർഭം അലസിപ്പിച്ചു, നിന്റെ അണ്ണാക്കി പിരിവെട്ടിയ ആ വർത്താനം നിനക്ക് അതിന് അതിന് മറുപടിയൊന്നും നിനക്ക് പറയണ്ടായോ? നീ ഒന്നിന് മുമ്പേ അതുലിനെതിരെ കേസ് കൊടുക്കാൻ പോയി ആ ചെറുക്കൻ പറഞ്ഞതിനെ ചോദിച്ചാൽ നിനക്ക് മറുപടിയുണ്ട്? എന്തെങ്കിലും മറുപടിയോ ഉത്തരവോ നിനക്കുണ്ടോ? അതൊന്നുമില്ല. അവനെതിരെ കേസ് കൊടുക്കും, അവനെ മൂക്കി വലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നല്ലോ. അവൻ പറഞ്ഞില്ല എന്താ തെറ്റ്? ഈ പ്രോപ്പർട്ടി തന്നിരിക്കുന്ന ബിഷപ്പാണ്. അദ്ദേഹത്തിന്റെ അധികാരത്തിൽ അദ്ദേഹം തന്ന വസ്തു നിനക്കെന്ത് അവകാശം? നിന്റെ മക്കൾ അവിടെ നിർത്തണമെന്ന് ഒരു നിർബന്ധമില്ല, അവരുടെ പേർക്ക് കൊടുത്തന്നേ ഉള്ളൂ. നീ അവിടെ താമസിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ആ ഗേറ്റും ഗേറ്റല്ലല്ല ആ മതിലും ആ പറയുന്ന വീടും ഒക്കെ നാട്ടുകാരുടെ പൈസയാണ്. നാണോ ഉളുപ്പോ ഉള്ളവളാണെങ്കിൽ എന്റെ അടുത്തൊന്ന് ചോദിക്കുവോ, ഈ വീട് നീയാണോ ഉണ്ടാക്കി തന്നെന്ന്? എടീ, എനിക്ക് ഭ്രാന്തില്ല നിനക്ക് നിന്നെ പോലെ ഒരു അലവലാതിക്ക് വീടുണ്ടാക്കി തരാൻ.
നീ പല കോപ്രായങ്ങളും കാണിക്കുന്നു. നീ എന്താണെന്നുള്ളത് നിന്റെ അത്യാവശ്യമുള്ള ടെലിഫിലിമിലൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. അതെടുത്തിട്ടിട്ട് സുധിയെ നാണക്കെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സുധിയെ പോലെ ഒരു കലാകാരനെ മോശപ്പെടുത്തിക്കൊണ്ട് അതിൽ കൂടെ ഒരു എമൗണ്ട് ഉണ്ടാക്കി ജീവിക്കുന്നവളല്ല ഷെഫീന. പിന്നെ എന്റെ കെട്ടിയവൻ മൂന്നും നാലും പെണ്ണുങ്ങളെ പിഴപ്പിച്ച ചരിത്രമൊന്നുമില്ല. അതേപോലെ നാട് നീളെ കടം വാങ്ങിച്ച് കടത്തിന്റെ മേൽ മുക്കറ്റം കടമായി നശിപ്പിച്ച് നാരായണക്കല്ലാക്കിയിട്ടല്ല എന്റെ കെട്ടിയവൻ മരിച്ചുപോയത്. നിന്റെ കെട്ടിയവനെ പോലെ ചത്തുപോയതല്ല. അല്ല നിന്റെ തന്തയെ പോലെ മകളുടെ വരുമാനം കാത്തിരിക്കുന്നവനല്ല. എനിക്ക് വേണ്ടതും എന്റെ ഒരു രണ്ട് തലമുറയ്ക്ക് അപ്പുറത്തേക്കുള്ളവർക്ക് ജീവിക്കാനുള്ളതും കൃഷിപ്പണിയിലൂടെ സമ്പാദിച്ച് വെച്ച തന്ത തന്നെയാണ് എന്റേത്. നിന്റെ തന്തയെ പോലെ മകൾക്കാരെങ്കിലും ദാനം കിട്ടിയ സ്ഥലത്തിന് ഇത് പറ്റൂല, ഇവിടുത്തെ വാഷ നടക്കുന്നില്ല, മറ്റേ മറ്റത് നടക്കുന്നില്ല, എന്റെ ടൈപ്പ് ശരിയല്ല, എന്റെ പൈപ്പ് ശരിയല്ല, അവ മറ്റത് ശരിയല്ല. മൈക്കാട് കളവനിക്ക് ജോലി എടുക്കാൻ വയ്യാതെ ഇരുന്ന് തിരുന്ന് കുരുവെട്ടിയിരിക്കുന്ന തന്തയും തള്ളയും വെച്ചിട്ട് ഷെഫീനയുടെ വണ്ടേ കയറാൻ വന്നാ ഉണ്ടല്ലോ എന്തിരച്ചി മോളെ, മര്യാദ ഞാനങ്ങ് മറക്കും.
കിടിലം മറുപടി എന്ന് വെച്ചാൽ കിടിലം മറുപടി ഇത് കിട്ടണം. കാരണം ഇത് രേണു സുധി ചോദിച്ച് വാങ്ങിച്ചതാ. നമ്മളാരും അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നില്ല. അവരെന്താണ് പറയുന്നത്, അവരെന്താണ് ചെയ്യുന്നതെന്നറിയാം. ഇവർ ഓരോ സ്ഥലത്തും ഇനാഗ്രേഷനോ അതിനും ഇതിനും ഒക്കെ പോകുമ്പോൾ മീഡിയക്കാരെന്തെങ്കിലും ചോദിക്കുമ്പോഴത്തേക്ക് ഉടനെ അങ്ങ് തുടങ്ങും വീടിന്റെ പരാതി പറച്ചില്. എന്നിട്ട് പറയണു, ഓ നാണം കെട്ടാ ഞാൻ അവിടെ നിൽക്കുന്നത്, പിന്നെ കുഞ്ഞിനെ ഓർത്തിട്ടാണ്, ഇളയ മോനെ ഓർത്തിട്ട് മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്, ഓ ഇതിൽ ഭേദമല്ല വാടക വീട്ടിലും പോയാ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നില്ലേ. ഇതൊക്കെ കാണുമ്പോ പ്രതികരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വായടച്ച് മിണ്ടാതിരിക്കണം. എടോ ഇതിലൊക്കെ എത്രയോ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അല്ലാതെ ഈ ഒരു രേണു സുധി മാത്രമല്ല, ഒരുപാട് ആൾക്കാർ രേണുസുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, ഓ രേണു സുധി ഭയങ്കര ഫൈറ്ററാണ്, അതായത് അതിജീവിച്ച് എല്ലാത്തിനെയും അതിജീവിച്ച് അവർ ഇവിടെ വരെ എത്തിയെന്ന്. എന്തതിജീവിച്ചു എന്നാണ്? അവര് സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ അവർക്ക് കുറെ കമന്റ്, അതായത് നെഗറ്റീവ് കിട്ടി. അവർക്കത് മനസ്സിലായി, ആ നെഗറ്റീവിലൂടെ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് അവർ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അവർ പിന്നെയും പിന്നെയും ആ നെഗറ്റീവിന് വേണ്ടിയിട്ട് ഓരോ എന്താ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അല്ലാതെ കുറെ നല്ല രീതിയിൽ പോയാൽ അവർക്ക് എങ്ങും എത്താൻ പറ്റില്ലെന്ന് അവർക്ക് നന്നായിട്ട് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യാവുന്നതൊക്കെ ചെയ്തു. അതുപോലെ തന്നെ അവർക്ക് നല്ല പബ്ലിസിറ്റി കിട്ടി. അവർ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമായി. അതുപോലെ ബിഗ് ബോസിലെത്തി. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവർക്ക് ഒരുപാട് അവസരങ്ങൾ, ഇപ്പൊ പുറം രാജ്യങ്ങളിൽ വരെ അവരെ പല പ്രോഗ്രാംസിനൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഇപ്പോഴും മീഡിയക്കാരുടെ അടുത്ത് ആ വീട് വെച്ച് കൊടുത്തവരെ, ആ സ്ഥലം കൊടുത്തവരെയൊക്കെ പറയുന്ന അപരാധം കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പ്രതികരിച്ചു പോകും. എന്തായാലും ഷെഫീന ബീവിയുടെ ഈ ഒരു പ്രതികരണം കലക്കി. ഞാൻ പറഞ്ഞല്ലോ, വേറെ ആൾക്കാരോട് കളിക്കുന്ന പോലെ ഷെഫീന അടുത്ത് കളിക്കാൻ ചെന്നു കഴിഞ്ഞാൽ ഇത് ഇതുപോലുള്ള കിടിലം മറുപടികൾ കിട്ടും. എന്തായാലും നോക്കാം രേണു സുധി ഇതിനെന്താണ് മറുപടി പറയാൻ പോകുന്നത് എന്നുള്ളത്. രേണുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന അവസരങ്ങളോ അതൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോവുക.
അല്ലാതെ ആരും ഇവരുടെ പുറകെ ചെന്നിട്ട് നിങ്ങൾ അത് ചെയ്യരുത് ഇത് ചെയ്യരുത്. പക്ഷെ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വർത്താനങ്ങൾ, നിങ്ങൾക്ക് വീട് വെച്ച് തന്നവരെ, അതൊക്കെ നിങ്ങൾ പറയുന്നത് തെറ്റ് തന്നെയാണ്. നിങ്ങൾ ഇപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയ അറിയപ്പെടുന്ന ഒരു താരമായത്. ഇതിനു മുന്നേ ഒരു പട്ടികളും അറിയത്തില്ലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് കിടക്കാൻ ഒരു കിടപ്പാടവും വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് തന്ന ആൾക്കാരെയാണ് ഇപ്പൊ നിങ്ങൾ ഈ പുച്ഛിച്ചുകൊണ്ടും ഇതുപോലെ സമൂഹത്തിന് മുന്നിൽ മോശക്കാരാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണം പറയാം, സ്ഥലം കൊടുത്ത ബിഷപ്പിനെ പറഞ്ഞു, വീട് വെച്ച് കൊടുത്ത ഫിറോസിനെ പറഞ്ഞു, ആ വീട്ടിലേക്ക് പല സാധനങ്ങളും മതിലുകളൊക്കെ പണിയാനായിട്ട് പണം കൊടുത്തവരെയൊക്കെ പറഞ്ഞു. എന്തിനു പറയണം, ഇവർക്ക് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്ത ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, ഒരു ബ്യൂട്ടി പാർലർ, അവരെ വരെ പറഞ്ഞു. ഇവർക്ക് ആരൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ അവരുടെ സഹായം സ്വീകരിച്ചതിന് ശേഷം അവരെയൊക്കെ കുറ്റം പറയുന്ന ഒരു സ്വഭാവക്കാരിയാണ് ഈ രേണു സുധി. ഇപ്പോഴും ഈ വീഡിയോയുടെ താഴെ ഒരുപാട് ആൾക്കാർ വരും രേണുവിനെ സപ്പോർട്ട് ചെയ്ത്. സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്തോളൂ, ആരും ചെയ്യണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ അവർ ഈ പറയുന്ന ചില സ്റ്റേറ്റ്മെന്റ്സിന് ഇതുപോലെ നമ്മൾ മറുപടി പറയുക തന്നെ ചെയ്യും. എന്തായാലും ഷെഫീന ബീവി കൊടുത്ത മറുപടി ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഇത് രേണുവിന് ആവശ്യമാണ്.